നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ പുനർനിർമ്മിച്ച ലേബർ റൂം ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം നിർവഹിച്ചു.
തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ പുനർനിർമ്മിച്ച ലേബർ റൂം നാടിന് സമർപ്പിച്ചു. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. പുനർനിർമ്മാണം പൂർത്തിയാക്കിയ റാമ്പ്, ലേബർ റൂം, അനുബന്ധ സൗകര്യങ്ങൾ എന്നിവയാണ് തുറന്നുകൊടുത്തത്. ഇതോടെ ജനറൽ വാർഡിൽ നൂറോളം കിടക്കകളും ഏഴ് I C U ബെഡിന്റെയും വർധനവാണ് ആശുപത്രിയിൽ ഉണ്ടായത്. ലയൺസ് ക്ലബ്ബ് നൽകിയ നാല് ഡയാലിസിസ് മെഷീനും അനുബന്ധ ഉപകരണങ്ങളും പ്രവർത്തന സജ്ജമായി. സർക്കാരിന്റെയും സന്നദ്ധ സംഘടനകളുടെയും സഹകരണത്തോടെയാണ് ആശുപത്രിയിൽ വിവിധ സൗകര്യങ്ങൾ ഒരുക്കിയത്. നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ medical officer doctor M Piyush Namboodiripad, N H M ജില്ലാ project manager doctor P K Anilkumar തുടങ്ങിയവർ മുഖ്യാതിഥികളായി. തലശ്ശേരി നഗരസഭ വൈസ് ചെയർമാൻ എം വിജയരാജൻ, നഗരസഭ ആരോഗ്യ standing committee chairman T K Sahira, ward councillor Faisal Punathil, K P Rajeevan, T K Rajeesh, Jishi Rajesh, K P Muhammad Naseeb, I M A president doctor Rajeev Nambiar, doctor E Sajeevan, A P M Najeeb തുടങ്ങിയവർ സംസാരിച്ചു. തലശ്ശേരി ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ വി കെ രാജീവൻ സ്വാഗതവും R M O doctor V S Jithin നന്ദിയും പറഞ്ഞു. സമഗ്ര ന്യൂസ്, തലശ്ശേരി.